നമസ്കാരം. ഡി എം കെക്കെതിരെ ശക്തമായ നിലപാടുകൾ എന്നും വ്യക്തമാക്കുന്ന ആളാണ് B J P Tamil Nadu അധ്യക്ഷൻ കെ annamalai. stalin ന്റെ പല അഴിമതികളും വെളിച്ചത്ത് കൊണ്ടുവന്നത് അണ്ണാമലയാണ്. എന്നാൽ ഡി എം കെ നേതാക്കൾ വസ്തുതാവിരുദ്ധമായ കാര്യങ്ങളാണ് പലപ്പോഴും അണ്ണാമലയ്ക്കെതിരെ ഉയർത്തുന്നത്. അത് ജനങ്ങൾക്കും അറിയാം. എന്നാൽ ഇപ്പോൾ അങ്ങനെ ഉയർത്തിയ ഡി എം കെ നേതാവിന് പണി കൊടുത്തിരിക്കുകയാണ് annamalai. ഇപ്പോൾ ഡി എം കെ സംഘടനാ സെക്രട്ടറി ആർ എസ് ഭാരതിക്കെതിരെ മാനനഷ്ട കേസ് നൽകിയിരിക്കുകയാണ് കെ annamalai. കള്ളക്കുറിച്ചി വ്യാജമദ്യ ദുരന്തവുമായി ബന്ധപ്പെട്ട് തനിക്കെതിരെ അപകീർത്തികരമായ പരാമർശം നടത്തിയെന്നാരോപിച്ചാണ് ഒരു കോടി രൂപ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ട് കേസ് നൽകിയിരിക്കുന്നത്. കള്ളക്കുറിച്ചി വിഷമദ്യ ദുരന്തത്തിന് ഉത്തരവാദി B J P നേതാവ് കെ അണ്ണാമലയാണെന്ന് ആർ എസ് ഭാരതി വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞിരുന്നു. കേസിൽ അണ്ണാമലയുടെ ഗൂഢാലോചനയുണ്ടെന്നും ഭാരതി സംശയം പ്രകടിപ്പിച്ചിരുന്നു. ഇതിനെതിരെയാണ് annamalai രംഗത്തെത്തിയത്. കള്ളക്കുറിച്ചിയിലെ വ്യാജ ദുരന്തത്തിന് ഉത്തരവാദി ഞാനാണെന്ന് ഭാരതി പറയുകയുണ്ടായിരുന്നു. ദുരന്തത്തിൽ താൻ ഗൂഢാലോചന നടത്തിയെന്നും അദ്ദേഹം പറഞ്ഞു. പ്രസംഗം എനിക്ക് വിഷമമുണ്ടാക്കിയെന്നും annamalai പറയുകയുണ്ടായി. കഴിഞ്ഞ മൂന്ന് വർഷമായി അദ്ദേഹം ആർക്കെതിരെയും മാനനഷ്ട കേസ് നൽകിയിട്ടില്ല. എന്നാൽ ഭാരതിയുടെ പരാമർശങ്ങൾ അദ്ദേഹത്തെ വിഷമിപ്പിച്ചുവെന്നും നഷ്ടപരിഹാരമായി ഒരു കോടി രൂപ ആവശ്യപ്പെട്ട് താൻ അദ്ദേഹത്തിനെതിരെ മാനനഷ്ട ഫയൽ ചെയ്തിട്ടുണ്ടെന്നുമാണ് annamalai പറഞ്ഞത്. കള്ളക്കുറിച്ചിയിൽ ഡി അഡിക്ഷൻ സെന്റർ സ്ഥാപിക്കാൻ തുക വിനിയോഗിക്കുമെന്നും അദ്ദേഹം പറയുകയുണ്ടായി. രണ്ട് വർഷം മുമ്പ് ഭാരതി തന്നെ ചെറിയ കുട്ടി എന്ന് വിളിച്ചിരുന്നു. ചെറിയ കുട്ടി നിങ്ങളോടും ഡി എം കെയോടും എന്താണ് ചെയ്യാൻ പോകുന്നതെന്ന് ഇനി കാണാമെന്നും annamalai പറയുകയുണ്ടായി. തമിഴ്നാട് മുഖ്യമന്ത്രി ധൈര്യമുണ്ടെങ്കിൽ സി ബി ഐ അന്വേഷണം പ്രഖ്യാപിക്കണമെന്നും സി ബി ഐയുടെ അന്വേഷണത്തിൽ മാത്രമേ കള്ളക്കുറിച്ചിയിലെ വിഷമദ്യ ദുരന്തത്തിന്റെ സത്യാവസ്ഥ പുറത്തു വരുമെന്നും annamalai പറഞ്ഞു. ഇതുവരെ അറുപത്തിയാറ് പേരാണ് വ്യാജമദ്യ ദുരന്തത്തിൽ മരിച്ചത്. നിരവധി പേർ തമിഴ്നാട്ടിലെ വിവിധ ആശുപത്രികളിലായി ചികിത്സയിലുമുണ്ട്. കഴിഞ്ഞ മാസം കള്ളക്കുറിച്ചിയിലെ കരുണാപുരത്താണ് മദ്യദുരന്തമുണ്ടായത്. പ്രദേശത്ത് വ്യാജമദ്യം വിറ്റ ഗോവിന്ദരാജൻ എന്നയാളെ പോലീസ് അറസ്റ്റ് ചെയ്യുകയും ഇയാളിൽ നിന്ന് ഇരുന്നൂറ് ലിറ്റർ വ്യാജമദ്യം പിടിച്ചെടുക്കുകയും ചെയ്തിരുന്നു. ദുരന്തത്തിന് പിന്നാലെ കള്ളക്കുറിച്ചി കളക്ടർ ശ്രാവൺ കുമാറിനെ സ്ഥലം മാറ്റിയിരുന്നു. ജില്ലാ പോലീസ് മേധാവി സമയ് സിംഗ് മീണനെ സസ്പെൻഡ് ചെയ്യുകയും ചെയ്തിരുന്നു. ദുരന്തത്തിൽ C B C I D അന്വേഷണവും പ്രഖ്യാപിച്ചിട്ടുണ്ട്. പോലീസ് ലഹരി വിരുദ്ധ വിഭാഗത്തിലെ ഡെപ്യൂട്ടി സൂപ്രണ്ടടക്കം മുഴുവൻ ഉദ്യോഗസ്ഥരെയും താൽക്കാലികമായി സസ്പെൻഡ് ചെയ്തിരുന്നു. Web desk Tatwamayi News.
White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two triple five double nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.